Gurur Brahma ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഇത് സ്കന്ദപുരാണത്തിലെ ഗുരുഗീത എന്ന ഭാഗത്തുള്ളതാണ്. സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനം. അധ്യാപകനെ സമൂഹം പല പേരുകളിലാണ് വിളിച്ചിരുന്നത്. ഗുരു, ആചാര്യൻ, മെന്റർ, ഫെസിലിറ്റേറ്റർ, മോട്ടിവേറ്റർ, അങ്ങനെ പല പേരുകളിൽ. ഇതിൽ ഏറ്റവും ഉചിതമായി എനിക്ക് തോന്നുന്നത് ഗുരു എന്ന വാക്കാണ്. ആരാണ് ഗുരു? Gurur Brahma ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാ പരംബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാം അതിനകത്തുണ്ട്. ഗുരു ബ്രഹ്മാവാണ്, ഗുരു മഹാവിഷ്ണുവാണ്, ഗുരു മഹേശ്വരനാണ്. ബ്രഹ്മാവ്, ഗുരു ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ കുട്ടികളിൽ നന്മകളെ സൃഷ്ടിക്കുന്നവനാണ് അധ്യാപകൻ. മഹാവിഷ്ണുവാകുന്നത് കുട്ടികളിലുള്ള നന്മകളെ നിലനിർത്തുകയും അത് വളർത്തുകയും പരിപാലിക്കുകയും ചെയ്യുന്നു എന്ന അർത്ഥത്തിലാണ്. ഗുരു മഹേശ്വരനാകുന്നത് ഓരോ വ്യക്തിയുടെയും കുട്ടികളടക്കമുള്ളിലുള്ള തിന്മകളെ നശിപ്പിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുന്നതിലൂടെയാണ്. അർത്ഥത്തിൽ ഒരു അധ്യാപകൻ, ഒരു ഗുരു വിദ്യാർത്ഥികളിൽ നന്മകൾ ഉണ്ടാക്കുകയും നന്മകളെ നിലനിർത്തുകയും ദുർഗുണങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നവനുമാണ്. ഗുരു എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം ഗുവും രൂവും എന്ന ശബ്ദത്തിൽ നിന്നാണ് ഗുരു ഉണ്ടാകുന്നത്. ഗു എന്ന് പറഞ്ഞാൽ അന്ധകാരം എന്നാണ് അർത്ഥം. രു എന്ന് പറഞ്ഞാൽ ഇല്ലായ്മ ചെയ്യുന്നവൻ. അപ്പോൾ അന്ധകാരത്തെ ഇല്ലായ്മ ചെയ്യുന്നവൻ എന്ന് പറഞ്ഞാൽ ഏത് അന്ധകാരത്തെയാണ്? അജ്ഞതയാകുന്ന അന്ധകാരത്തെ. അജ്ഞതയാകുന്ന അന്ധകാരത്തെ നീക്കി ജ്ഞാനമാകുന്ന വെളിച്ചത്തെ തൻ്റെ ശിഷ്യന്മാർക്ക് കാണിച്ചു കൊടുക്കുന്ന വ്യക്തിയാണ് ഗുരു എന്നറിയപ്പെടുന്നത്. അതെ, നാമൊക്കെ ജനിച്ചു വീഴുന്നത് ഒന്നും അറിയാത്ത ഒരു പ്രകൃതിയാണ്. അവിടെ നിന്ന് അറിവിൻ്റെ അത്ഭുത ലോകം നമ്മുടെ മുന്നിൽ തുറന്നു കാണിച്ച് അക്ഷരങ്ങളുടെയും അക്കങ്ങളുടെയും ശക്തിയെ നമുക്ക് മുന്നിൽ കാണിച്ചു തന്ന് ജീവിക്കുന്ന മാതൃകകളായി മാറിയ നമ്മുടെ ഗുരുനാഥന്മാർ.
അവരിലൂടെയാണ്, അവർ നമുക്ക് പകർന്നു നൽകിയ അറിവിലൂടെയാണ് നാം ഇന്ന് കാണുന്ന ഈ നിലകളിലെത്തിയതും ഈ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ആധുനിക കാലത്ത്, പ്രത്യേകിച്ച് കൊറോണയുടെ കാലത്ത് നമുക്കറിയാം ഈ ഗുരു ശിഷ്യ ബന്ധത്തിന് വളരെയധികം വിലയുണ്ട്. പുതിയ കുട്ടികൾ അധ്യാപകരെ കണ്ടിട്ടില്ല. ഓൺലൈനിലൂടെയാണ് ഗുരുവും ശിഷ്യനും സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ പരിമിതികൾ അവിടെ ഉണ്ട് എന്ന് നമുക്കറിയാം. എങ്കിലും തങ്ങളുടെ കുട്ടികളെ, തങ്ങളുടെ ശിഷ്യന്മാരെ അറിവിന്റെ മഹാലോകത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു പുതിയ കാലഘട്ടത്തിൽ പുതിയ രൂപത്തിൽ നമ്മുടെ ഗുരുക്കന്മാർ. അധ്യാപകർ പകർന്നു നൽകുന്നത് സമ്പത്തല്ല, പണമല്ല, മറിച്ച് അറിവുകളാണ്. ഈ അറിവുകളിലൂടെയാണ് മനുഷ്യൻ സമ്പത്തും പണവും ആർജിക്കുന്നത്. അതിന്റെ വഴികളാണ് അധ്യാപകർ, ഗുരുനാഥന്മാർ നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. ആധുനിക കാലത്ത് ഗുരുശിഷ്യ ബന്ധത്തിൽ ഒട്ടേറെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ കടന്നു പോകുന്നുണ്ട് എന്ന് നമുക്കറിയാം. പഴയകാലത്ത് ഭാരത സങ്കല്പത്തിൽ ഗുരുക്കന്മാർക്ക് വലിയ സ്ഥാനം നൽകിയിരുന്ന ഒരു സംസ്കാരമായിരുന്നു നമ്മുടേത്. മാതാപിതാ ഗുരു ദൈവം എന്നാണ് പറയുന്നത്. മാതാവും പിതാവിന് ശേഷം ഗുരുവാണ്, അതിനുശേഷം മാത്രം ദൈവം വരുന്നു. അതായത് ദൈവത്തെക്കാൾ സ്ഥാനം കൽപ്പിച്ചിരുന്നത് ഭാരതീയ സംസ്കാരത്തിൽ ഗുരുനാഥന്മാർക്കായിരുന്നു, ഗുരുക്കന്മാർക്കായിരുന്നു. ചരിത്രത്തിൽ ഒട്ടേറെ നല്ല ഗുരുശിഷ്യ ബന്ധങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് പേരുടെ ജീവിതത്തെ പരിവർത്തിപ്പിച്ച ഗുരുക്കന്മാരെ നമുക്കറിയാം. കബീർദാസ് പറഞ്ഞു, ഗുരുവും ദൈവവും ഒരുമിച്ച് എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാൽ ഞാൻ ആരെയായിരിക്കും ആദ്യം വന്ദിക്കുക? അദ്ദേഹത്തിന്റെ ഉത്തരം ഇതായിരുന്നു, ഞാൻ ആദ്യം എന്റെ ഗുരുവിനെ ആയിരിക്കും വന്ദിക്കുക. കാരണം ദൈവം ആരാണെന്നും ദൈവം ഏതാണെന്നും എനിക്ക് കാണിച്ചു തന്നത് എന്റെ ഗുരുനാഥനാണ്. അതെ, ദൈവത്തേക്കാൾ മഹത്വമാണ് ഗുരുവിന് ഏത് കാലത്തും. ഈ അധ്യാപക ദിനത്തിൽ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾക്ക് കാരണമായ, ജീവിതത്തിൽ വലിയ ഉയർച്ചകൾക്ക് കാരണമായി തീർത്ത എന്റെ എല്ലാ പ്രിയപ്പെട്ട ഗുരുജനങ്ങളെയും സ്മരിച്ചുകൊണ്ട്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. മറ്റ് ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് വേണ്ടി Career Vlog എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല സബ്സ്ക്രൈബ് ചെയ്യാം. Thanks for watching this video. See you again. Thank you.